അപ്പോഴേ കേസ് ചേട്ടൻ ജോലി സ്ഥലത്ത് വെച്ച് വിളിച്ച് പറഞ്ഞായിരുന്നു വീഡിയോ ഓണാക്കി വെക്കണമെന്ന്. പക്ഷേ എന്തിനായിരുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും തെളിവ് കൊണ്ടുവയ്ക്കാനായിരിക്കുമെന്ന്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ചേട്ടൻ്റെ ഓരോ നീക്കങ്ങളും. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എത്ര ദിവസം പറഞ്ഞ ചെരുപ്പ് വേണമെന്ന്, ചെരുപ്പ് കൊണ്ടുവന്ന്. പിന്നെ ഞാൻ നോക്കി വേറെ എന്തോ ഒന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതമായി, ഇതെന്താണ് സാധനം നോക്കുമ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. എനിക്ക് സെൽഫി സ്റ്റിക്ക് കൊണ്ട് തന്നിരിക്കുകയാണ്. എനിക്ക് അങ്ങനെ ചേട്ടൻ സെൽഫി സ്റ്റിക്ക് മേടിച്ച് ഫിറ്റ് ചെയ്ത് തരികയാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു സെൽഫി സ്റ്റിക്ക്. മൊബൈൽ വെച്ച് നോക്കാം. ഇതിനകത്താണ് മക്കളെ, നമ്മളിനി ഇതിനകത്താണ് പരിപാടികൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിനി എന്നും ചേട്ടനോട് വഴക്കൂടും. അപ്പോൾ ഓരോ വഴക്കിനും ഓരോ ഗിഫ്റ്റുകൾ എനിക്ക്. ഈ സെൽഫി സ്റ്റിക്കിൻ്റെ മുതലാളിയാണ് ആ നിൽക്കുന്നത്. കെറിയിച്ച് കഴിയുമ്പോൾ എടുത്തോണ്ട് പോകുമോ എന്നൊരു പേടി. ഇത് ഞാനാണ്. വീഡിയോസ്. അപ്പോൾ എൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ ഉദ്ഘാടനമാണേ. ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നതാണ് പുതിയ സെൽഫി സ്റ്റിക്ക്. പല കളർ തന്നെ കാണിച്ചു തരികയാണ് കേട്ടോ. പച്ച കളറിടും. അങ്ങനെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം നൽകിയ വർഷങ്ങൾ കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സെൽഫി സ്റ്റിക്കാണ് ഇപ്പോൾ എൻ്റെ കൈവെള്ളയിൽ വന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി മാറ്റിയിടൂ, വെള്ളയിടൂ. മാറ്റി, വെള്ള മാറ്റിയിടൂ, വെള്ള മാത്രം ഇടൂ. കണ്ണ് പുളിക്കുന്നു എനിക്ക്. വെള്ളം. അപ്പോഴേ എൻ്റെ ചേട്ടൻ എനിക്ക് സെൽഫി സ്റ്റിക്ക് മേടിച്ചുകൊണ്ട് തന്നിരിക്കുന്നു. അപ്പോൾ അടിപൊളി സെൽഫി സ്റ്റിക്കാണ് എനിക്ക് കൊണ്ട് തന്നിരിക്കുന്നത്. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം. സെൽഫി സ്റ്റിക്ക് ഞാൻ എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്നറിയാവോ? എനിക്കൊരു സെൽഫി സ്റ്റിക്ക് മേടിക്കണം, എനിക്കൊരു സെൽഫി എത്ര നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതായിരുന്നറിയാവോ? എനിക്കൊരു ഞാൻ പറയട്ടെ, എത്ര നാളുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുമായിരുന്നറിയാവോ ഇതുപോലൊരു സെൽഫി സ്റ്റിക്ക് മേടിക്കാൻ. ഇന്ന് എൻ്റെ ചേട്ടൻ എനിക്ക് ഗിഫ്റ്റായിട്ട് സെൽഫി സ്റ്റിക്ക് കൊണ്ട് തന്നിരിക്കുകയാണ് കേട്ടോ. അടിപൊളി, സൂപ്പർ. എന്നെ ഇരുത്തിയൊക്കെ നോക്കുകയാണ് കേട്ടോ. എനിക്ക് പൊക്കല്ല, ഞാൻ ഇച്ചിരിയെ കാണാം, എനിക്ക് ഇങ്ങനെ ഇരുന്നാൽ കാണാൻ പറ്റും. ഇത്തിരി കൂടെ താക്കണം എന്നാൽ ഞാൻ താഴോട്ട് താഴോട്ട് വരും. താഴോട്ട് താഴോട്ട് വാ. കുറേ നാളുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചതാണ് ഇതുപോലെ ഒരു സെൽഫി സ്റ്റിക്കിന് വേണ്ടിയിട്ട്. മാറി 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 വെട്ടം കിട്ടുന്ന വെള്ളയൊക്കെ വെള്ള.
വലുതായിട്ട് കിട്ടുമോ?
Secrets, no, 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 no secrets. Wanna show you all my feelings. I'm not good at